വിവാഹ തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. Tamil Nadu സ്വദേശി Sandhya എന്ന മുപ്പതുകാരിയാണ് പിടിയിലായത്. തിരുപ്പൂർ സ്വദേശിയായ മുപ്പത്തഞ്ചുകാരന്റെ പരാതിയിലാണ് സന്ധ്യയെ പിടികൂടിയത്. യുവാവ് the Tamil വേ എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് സന്ധ്യയെ പരിചയപ്പെട്ടത്. ഇരുവരും പെട്ടെന്ന് തന്നെ അടുപ്പമായി പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സന്ധ്യയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയിരുന്നു യുവാവിന്. തുടർന്ന് സന്ധ്യയുടെ ആധാർ കാർഡ് പരിശോധിച്ചു. ആധാർ കാർഡിൽ ഭർത്താവിന്റെ പേരിന്റെ സ്ഥാനത്ത് മറ്റൊരു പേര് ഇവർ കണ്ടെത്തി. തുടർന്ന് സന്ധ്യക്കെതിരെ പോലീസിൽ പരാതി നൽകി. സന്ധ്യയെ ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുന്നത്. പത്ത് വർഷം മുമ്പ് വിവാഹിതയായ യുവതിക്ക് ഒരു കുട്ടിയുണ്ട്. ആദ്യ ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം അവിവാഹിതരായ പുരുഷന്മാരെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുകയായിരുന്നു പതിവ്. ഡിവൈഎസ്പി അതുപോലെ തന്നെ വ്യവസായികളടക്കം അൻപതോളം പേർ സന്ധ്യയുടെ കുരുക്കിൽ കുടുങ്ങി. എന്നാൽ പലരും മാനക്കേട് ഭയന്ന് പരാതി നൽകിയിരുന്നില്ല.